Hello, good morning എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. ഞാനിന്ന് ഒരു മല്ലിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മല്ലിക്കറി വെച്ചു. അതിന് മല്ലിയും മുളകും, മുഴുവൻ മല്ലിയും മുളകും വറുത്ത് ലേശം ഗരം മസാലയും ശകലം കായവും ഉപ്പും പരിപ്പ് ഞാൻ പരിപ്പും പിന്നെ ചമ്മന്തിപ്പൊടിക്ക് വേണ്ടി പൊടിച്ച് വെച്ചതാണ്, അതാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനെ അരച്ച് ഇഡ്ഡലി കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് പണി സൈറ്റിലേക്ക് പോയി. ഉച്ചയ്ക്ക് ഞാൻ ഇവിടെ വന്ന് ചക്ക ഉണ്ടാക്കി ഇന്ന് രാവിലെ. അപ്പോൾ ചക്കയുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചക്ക ഉണ്ടാക്കി ചക്കയും പഴങ്കഞ്ഞിയാണ് ഞാൻ കുടിച്ചത്. കുടിച്ചിട്ട് ഞാൻ സൈറ്റിലേക്ക് പോയി. അവിടെ കുറച്ച് പണി കൂടി ബാക്കി ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അതും കൂടെ ചെയ്ത് നമ്മൾ ചുമ്മാ ഇരുന്ന വെറുതെ ഇരുന്ന സമയത്ത് ഞാൻ അവരെ കാണാതെ അവരറിയാതെ ഞാൻ എടുത്തതാണ്. അവരെ ഇങ്ങനെ വെറുതെ ഫോണും വെച്ചുകൊണ്ടിരുന്നത് പോലെ ഞാൻ എടുത്തതാണ്. അങ്ങനെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ ലതികാസ് വ്ളോഗിലെ ലതിക ചേച്ചിയും കുഞ്ഞിന് സുഖമില്ലാത്തത് കൊണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ഇന്നിനി വരുമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ വരും, ഇല്ല കുറവില്ലെങ്കിൽ അവിടെ അഡ്മിറ്റാവും. അങ്ങനെ SIT ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. ചേച്ചി ഇല്ലാത്തത് കൊണ്ട് സൈറ്റിൽ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ കൂടെയാണ് നിന്ന് നിൽക്കുന്നത്. അപ്പോൾ ചേച്ചിയോട് പ്രത്യേകം കുഞ്ഞിന് വേഗം സുഖമായി വരട്ടെ. നാളെയും കൂടെയുള്ള പണി നാളത്തോടെ തീരുന്നു. അടുത്തിനി പണി അടിച്ച് കിട്ടിയാലേ ഉള്ളൂ. കിട്ടുമ്പോൾ വീണ്ടും പണിക്ക് പോവും. അപ്പോൾ എൻ്റെ മോളെ ഡേറ്റിന് മുന്നേ എനിക്ക് ഒരു കുറച്ച് പണി കൂടി, ഒരു 10 പണി കൂടി ചെയ്യാൻ പറ്റിയാൽ എനിക്കത്രയും സന്തോഷം. പൈസ കിട്ടുമ്പോൾ കിട്ടും. എനിക്ക് കുറച്ച് കടങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പൈസ ഞാൻ ജോലി ചെയ്താണ് കുറേശ്ശെ കുറേശ്ശെ കൂടെ മാറ്റി ഒരു വീട്ടിൽ ഒരു താങ്ങ്, നമ്മളും കൂടെ ജോലി ചെയ്യുമ്പോൾ അത്രയും കാശ് കൂടി നമുക്ക് കടം തീർക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഒക്കെയാണ്. ഈ കാടും മലയും കുന്നും എല്ലാം കയറി പാമ്പും കാടും ഒക്കെ വെട്ടി എല്ലാം ഞാനെന്ന് മാത്രമല്ല എല്ലാ തൊഴിലാളികളും അവരുടേതായ അവരവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് അവരെല്ലാവരും കഷ്ടപ്പെടുക തന്നെയാണ്. പിന്നെ എല്ലാവർക്കും thanks ഞാൻ ഈ അവസരത്തിൽ കൂടി പറയുകയാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നല്ല മഴ കറുത്ത് മാനം നല്ല ഇരുണ്ട് മൂടി വന്നു. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയി വീട്ടിലെത്തി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മഴ അങ്ങോട്ട് തുടങ്ങി. മഴ ഞങ്ങളവിടെ ഇരുന്നിരുന്നുവെങ്കിൽ മഴ മൊത്തവും നനയുമായിരുന്നു. മൊത്തം ഒരു ശോകതയാണ് എനിക്ക്. പക്ഷേ മഴയും കാറ്റും എല്ലാം വന്ന് എൻ്റെ ചെടികളെല്ലാം നശിച്ചു പോയി. അപ്പോൾ അതെല്ലാം ഇനി ഒന്നേന്ന് എല്ലാം റെഡിയാക്കി പറക്കി എടുക്കണം. വേണ്ട, മഴ മാറാതെ നിൽക്കുന്നു. കാറ്റാണെങ്കിൽ കൊമ്പുകളെല്ലാം ഒടിഞ്ഞ് വീഴുമെന്ന് തന്നെ നമുക്ക് തോന്നും. അത്രയ്ക്ക് നല്ല ശക്തമായ കാറ്റാണ്. കാറ്റും മഴയും കൊണ്ട് ഒരു രക്ഷയുമില്ല. ഈ അവസരത്തിലൊരു പാട്ടൊക്കെ പാടണമെന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാം, അതിനുള്ള മൂഡില്ല. എന്നാലും രണ്ടുപേരും മൂളാം.
மழை வருது மழை வருது கொடை கொண்டு வா மானே உன் மாறாப்பிலே. மழை போல் நீ பொழிந்தால் தேனே. மழை வருது மழை வருது மன்னா உன் பேரன்பிலே. மழை போல் நீ பொழிந்தால் தேனே.
അപ്പോൾ എന്റെ ഈ രണ്ടുപേര് പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആരും പേടിച്ചോടല്ലേ, ഞാൻ ഇങ്ങനെ കുറേശ്ശെ പാടും. എന്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം thanks.